പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ദാറുന്നജാത്തിൻ്റെ 49-ാം വാർഷികാഘോഷ സമ്മേളനവും അതുപോലെ തന്നെ KT ഉസ്താദ് അനുസ്മരണവും നാളെ മുതൽ ഫെബ്രുവരി 5 നാളെ മുതൽ 5, 6, 7 ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർഷികാഘോഷ സമ്മേളനത്തിൻ്റെ ഭാഗമായി സിയാറത്ത്, ഖുർആൻ ചരിത്ര പഠനം, വനിതാ സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം, ത്വലബ കോൺഫറൻസ്, സ്റ്റാഫ് മാനേജ്മെൻറ്റ് സംഗമം, മജ്ലിസുന്നൂർ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൊതുസമ്മേളനം തുടങ്ങിയ നിരവധി വിവിധ പരിപാടികളാണ് നടക്കുന്നത്. 1976-ലാണ് ദാറുന്നജാത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി അനാഥ അഗതി സംരക്ഷണാലയം, ഹയർ സെക്കൻഡറി മദ്രസ, KTM college of advance studies, higher secondary school, orphanage UP school, English medium school, college of science and technology, Sharia and arts science college, വനിതാ കോളേജ് തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങൾ ദാറുന്നജാത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് വരികയാണ്. വാർത്താ സമ്മേളനത്തിൽ Darunnajat general secretary advocate M Ummer Sahib, working secretary Vakkode Moideen Kutty Faizy, treasurer Abdul Hameed Faizy Ambalakkadavu, manager NK Abdurahman, secretary Abdul Kareem Baqavi Ringattiri, TK Hamsa Haji, P Ashraf Faizy, AO Abdurahman master തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വാർത്താ സമ്മേളനമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോൾ നാളെ രാവിലെ 9 മണിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം, സിയാറത്തോടുകൂടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. അപ്പോൾ ആ ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്.
പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ മറ്റ് വിവിധ സെഷനുകളുണ്ട്. പിന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് ഷാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പിന്നെ ഈ പ്രോഗ്രാമിൽ പറഞ്ഞ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. 5-ാം തീയതി വൈകുന്നേരം ഉദ്ഘാടന സമ്മേളനം, പിന്നെ 6-ാം തീയതി വിവിധ സെഷനുകളിൽ നടന്ന് 7-ാം തീയതി സമാപന സമ്മേളനം. അതിൽ ഈ പ്രോഗ്രാമിൽ പറഞ്ഞ ആളുകളൊക്കെ തന്നെ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, നേതാക്കന്മാർ ഒക്കെ പങ്കെടുക്കും. അപ്പോൾ നിങ്ങൾ പ്രഖ്യാപനവും നടക്കുകയാണ്. യഥാർത്ഥത്തിൽ 50-ാം വാർഷികത്തിന്റെ ഒരു പ്രഖ്യാപനത്തോടു കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ കൂടി നമ്മൾ ആസൂത്രണം ചെയ്യണേ തുടക്കം കുറിക്കുകയാണ്. 49-ാം വാർഷികത്തിന്റെ പ്രോഗ്രാമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന പ്രോഗ്രാം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.